ഇന്ന് ഞാനിവിടെ ഒരു വഴുതനങ്ങ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിനൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു 2 വലിയ സവാള ഇതേപോലെ കട്ട് ചെയ്തത്, ഒരു വലിയ വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഒരു വലിയ ടീസ്പൂൺ നല്ല ജീരകം, അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളക്. ഇതെല്ലാം ഇനി ഒരു തവയിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഇത് ഞാനെല്ലാം ഒന്ന് വാട്ടിയെടുത്ത് വെച്ചിരിക്കണ ഇതെല്ലാം ഞാൻ വാട്ടി വെച്ചിരിക്കും. ഇത് തണുക്കാൻ വെച്ചിരിക്കണം. ഇത് തണുത്ത് കഴിയുമ്പോൾ ഇതൊന്ന് അരച്ചെടുക്കണം. ഇനി അരക്കാനുള്ളത് ജാറിലേക്ക് അരക്കാനുള്ള ഈ വാട്ടി വെച്ചിരിക്കുന്ന സവാളയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു പിടി മല്ലിച്ചീര നല്ലപോലെ കഴുകി വൃത്തിയാക്കിയത് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നല്ലപോലെ അരച്ചെടുത്തിട്ട് വരാം. ഇനി നമ്മൾക്കിത് പാചകം ചെയ്യുന്ന വിധം എന്ന് വെച്ചാൽ, ഇതിലേക്ക് ഒരു തവ അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടാകുന്നത് വരെ, ഇത് നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിക്കരുത്, ഓയിൽ ഒഴിച്ചു കൊടുക്കണം. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. 2-3 ചുരുമുളക് ഇട്ട് കൊടുക്കുക. തീയൊന്ന് കുറച്ച് വെക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും 2-3 ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് 2 വലിയ ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടി നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് കരിയാതെ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചു കൊടുക്കുക. ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ചിരുന്ന വെച്ച സവാളയും വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്യും.
തീ കുറച്ച് കൊടുത്തിട്ട് വേണം ഇതൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്, കരിയരുത്. ഇനി ഇത് നല്ലപോലെ ഈ സവാള ഇതിനകത്ത് കിടന്നിട്ടൊന്ന് മൂക്കണം. ഈ മുളക് പൊടിയും സവാള ഇതെല്ലാം നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. ഇതിപ്പോ നല്ലപോലെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 3 വലിയ വഴുതനങ്ങ ഇതേപോലെ മുറിച്ച് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞു വെച്ചിരിക്കണേ, അതിട്ട് കൊടുക്കണം. ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കും. ഈ വഴുതനങ്ങയിലേക്ക് ഈ മസാലകളെല്ലാം നല്ലപോലെ പിടിച്ചിരിക്കണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം ഒന്ന് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യുക. വഴുതനങ്ങയിൽ ഈ മസാല ഒന്ന് നല്ലപോലെ പിടിക്കട്ടെ. നേരിയ തീയിൽ വെക്കണേ, തീ കൂട്ടരുത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പുളി വെള്ളത്തിലിട്ട് നല്ലപോലെ കുതിർന്നതിന് ശേഷം പിഴിഞ്ഞെടുത്ത ഇതാണ്, അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് തീ കൂട്ടി വെച്ചിട്ട് ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് ഇതൊന്ന് നല്ലപോലെ തിളക്കട്ടെ. അപ്പോഴത്തേക്കും ഒരു 3 വലിയ തക്കാളി ചെറുതാക്കി മുറിച്ച് അരച്ചെടുക്കാം. മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് വരാം. വഴുതനങ്ങയൊക്കെ നല്ലപോലെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി അരച്ചത് ചേർത്ത് അതേ ജാറിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച ജാറിലത്തെ തക്കാളിൻ്റെ പേസ്റ്റൊക്കെ ഒന്ന് കലക്കിയിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ ഉപ്പും പുളിയൊക്കെ കറക്റ്റാണെന്ന് നോക്കുക. അപ്പോൾ ഇതിപ്പോൾ കറക്റ്റാണ്. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നോക്കി. ഈ വഴുതനങ്ങ നല്ലപോലെ ഒന്ന് വേകണം. ഇതൊന്ന് നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ തീ കുറച്ചിട്ടിട്ട് കുറച്ച് നേരം കൂടെ ഈ വഴുതനങ്ങ ഒന്ന് വെന്ത് വേകണം. ഇതിപ്പോൾ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കൊന്ന് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് നേരിയ തീയിൽ വെച്ചിട്ട് ഇതൊന്ന് വറ്റി എണ്ണ തെളിയുന്നവരെ നേരിയ തീയിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. മൂടി വെച്ച് വേവിക്കുക. ഇതൊന്ന് നല്ലപോലെ വറ്റി വരട്ടെ. കറി ഇവിടെ വറ്റി നല്ലപോലെ വറ്റി ചാറൊക്കെ കുറുകിയിട്ടുണ്ട്. വഴുതനങ്ങയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ലപോലെ വെന്തിട്ടുണ്ട് വഴുതനങ്ങയൊക്കെ. ഇത് നമുക്ക് ബിരിയാണീൻ്റെ കൂടെ, വെറുംചോറിൻ്റെ കൂടെ, പച്ചരിച്ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ കറി. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ വഴുതനങ്ങ കറി.